Sultan Qaboos bin സായിദിന് കണ്ണീരോടെ രാജ്യം വിട ചൊല്ലിയിട്ട് അഞ്ചു വർഷങ്ങൾ പൂർത്തിയാകുന്നു. മഹോന്നത നേതാവ്, സമാധാനകാംക്ഷി, കരുത്തിന്റെയും ദർശനത്തിന്റെയും മഹാപുരുഷൻ തുടങ്ങി നിരവധി വിശേഷണങ്ങളോടെയാണ് രാഷ്ട്രശില്പിയെ ജനത ഓർക്കുന്നത്. എഴുപത്തിയൊൻപതാം വയസ്സിലാണ് സുൽത്താൻ ഖാബൂസ് വിട പറഞ്ഞത്. ബൌഷർ വിലായത്തിലെ അൻസബിലാണ് അന്ത്യവിശ്രമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ പതിനെട്ടിന് സുൽത്താൻ സായിദ് ബിൻ തൈമൂറിന്റെയും ഷെയ്ഖ മസൂൺ അൽ മഷാനിയുടെയും മകനായിട്ടായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ ഇരുപത്തിമൂന്നിന് രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തു. അധികാരത്തിലേറി അൻപതാം വർഷത്തിലായിരുന്നു വിയോഗം. അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും തിളക്കമാർന്ന സ്മാരകമാണ് ഇന്നത്തെ Oman. മേഖലയിൽ അസ്വസ്ഥതയും പ്രശ്നങ്ങളും രൂപപ്പെടുമ്പോഴും സമാധാനത്തിന്റെയും സുസ്ഥിരതയുടെയും നനവാർന്ന ഭൂമികയായി ഇന്നും രാജ്യം നിലകൊള്ളുന്നത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം കൊണ്ടാണ്. അധികാരത്തിലേറിയ ശേഷം രാജ്യത്തെ പുരോഗതിയിലേക്കും ആധുനികതയിലേക്കും നയിക്കാനുള്ള അശ്രാന്ത പരിശ്രമമായിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ആശുപത്രി, സ്കൂൾ എന്നിവയിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ നിർമ്മിച്ചു. റോഡുകൾ, തുറമുഖ ശൃംഖലകൾ എന്നിവ വികസിപ്പിച്ചു. സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും കലാകേന്ദ്രങ്ങളും ഓപ്പറയും സ്ഥാപിച്ചു. ആരോഗ്യമേഖലയിൽ വലിയ നിക്ഷേപം നടത്തി. സാമൂഹ്യ സേവനം മെച്ചപ്പെടുത്തി. സൈന്യത്തെയും ആധുനികവൽക്കരിച്ചു. നിഷ്പക്ഷ വിദേശ നയം സ്വീകരിച്ചതിലൂടെ മേഖലയിൽ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കാത്ത പൊതുസമ്മത രാഷ്ട്രമായി Oman മാറി. സഹോദര Gulf രാജ്യങ്ങളുമായി മികച്ച ബന്ധം പുലർത്താനും പ്രവാസികളെ ചേർത്തു നിർത്താനും ശ്രമിച്ചു. അദ്ദേഹം വെളിച്ചം വിതറിയ വഴിയിലൂടെയാണ് പിന്നീട് Oman സഞ്ചരിച്ചത്. Mathrubhumi News, Muscat.